വികസനത്തിനൊപ്പം പൗരത്വ നിയമ ഭേദഗതിയും ചർച്ച ചെയ്ത് 24-ന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടിയായ ഇവിടെ രാഷ്ട്രീയം പറയാം. Kozhikode പാർലമെന്റ് മണ്ഡലത്തിൽ നടന്ന പരിപാടി വീട്ടമ്മമാരുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി.
ഒരു മിനിറ്റ്.
ഏത് വർഷമാണ് വെള്ളയിൽ പ്രോജക്റ്റിന്റെ ഹാർബറിന്റെ പ്രോജക്ട് സമർപ്പിച്ചത്?
PMSSY പറയുമ്പോ ഒരു മിനിറ്റ്. എന്റെ പൊന്നു സാറേ, പൊന്നു സാറേ, പൊന്നു സാറേ, ഞാനൊന്ന്
ഏത് വർഷമാണ്? ഏത് വർഷമാണ് വെള്ളയിൽ പ്രോജക്റ്റിന്റെ പ്രോജക്ട്
അല്ല, തുടർച്ചയാ, തുടർച്ചയാ. അല്ല അല്ല, വികസനം തുടർച്ചയാണല്ലോ.
പറഞ്ഞോട്ടെ.
സമർപ്പിച്ചത്?
നിങ്ങള്
ശരി ശരി.
ഒന്ന് പറഞ്ഞുതരൂ, ഒന്ന് പറഞ്ഞുതരൂ.
വരാം വരാം.
വെള്ളയിൽ ഹാർബർ, മെഡിക്കൽ കോളേജ് തുടങ്ങിയവയുടെ വികസന കാര്യങ്ങളിൽ തുടങ്ങിയ ചർച്ച വിവിധ വിഷയങ്ങളിലൂടെയാണ് കടന്നുപോയത്.
ആ ആ ആ ആ അല്ല അല്ല, പറഞ്ഞു പൂർത്തിയാട്ടെ. അല്ല അല്ല, പറഞ്ഞു പൂർത്തിയാ. അല്ല, പറഞ്ഞു പൂർത്തിയാട്ടെ.
ഇടത് നേതാവ് എം ഗിരീഷിനും UDF പ്രതിനിധി KM അഭിജിത്തിനുമൊപ്പം NDA പ്രതിനിധി അഡ്വക്കേറ്റ് VK സജീവനും വാക്പോരുകൊണ്ട്
ചോദിക്കാം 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 ചോദിക്കാം. ആ ആ ആ ആ ആ
ഇവിടെ വന്നപ്പോ
പ്രേക്ഷകരെ പിടിച്ചു നിർത്തി.
ആ
പ്രവർത്തകരും ചേർന്നപ്പോൾ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി ആവേശമായി.
അനുവദിക്കുന്നില്ല.
ആ
UDF ഭരണഘടന
അവർക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
ആ
അപ്പൊ അവർ അസ്വസ്ഥതയാ.
സംരക്ഷിക്കാൻ വോട്ട് തേടുമ്പോൾ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാനാണ് LDF vote തേടുന്നത് എന്ന് അഭിജിത്തിന്റെ വിമർശനം.
ആ ഓക്കെ ഓക്കെ. അല്ല, നമുക്ക് അല്ല.
ഞാൻ ചോദിക്കുന്നു, ഞങ്ങളുടെ ഉത്തരവാദിത്വം പറയുന്നു ഭരണഘടനയെ സംരക്ഷിക്കാൻ, ജനാധിപത്യ മതനിരപേക്ഷ ബഹുസ്വര മൂല്യങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ ഇവിടെ വോട്ട് ചോദിച്ച് നിങ്ങളുടെ അരികെ വരുന്നു.
ആ ആ ആ ആ ആ
തൊട്ടപ്പുറത്ത് ആരാ മത്സരിക്കുന്നതെന്നേ? ഈനാമ്പേച്ചിയിൽ മരപ്പട്ടിക്ക് എലിപ്പട്ടിക്ക് വോട്ട് ചെയ്യേണ്ട സാഹചര്യമില്ലാതിരിക്കാൻ CPM-ന്റെ ചിഹ്നം നിലനിർത്താൻ വേണ്ടി മത്സരിക്കുന്നവരെ വേണ്ട.
ആ ആ വരാം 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 വരാം.
അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ആ അല്ല, വരാം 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 വരാം.
ആ കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കേവലം ചിഹ്നം നിലനിർത്താൻ വേണ്ടി മാത്രം മത്സരിക്കുന്ന CPM-നെ.
ആയിരുന്നു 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 ആയിരുന്നു. ആ അല്ല, നമുക്ക് അടുത്ത റൗണ്ടിലെത്താം, അടുത്ത റൗണ്ടിലെത്താം.
പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസ് നേതാക്കളുടെ മൗനം കുറ്റകരമെന്ന്
എത്താം എത്താം എത്താം.
നുണകൾ ഇവർ പറയുമ്പോൾ
ഗിരീഷിന്റെ മറുപടി.
യെസ്, എത്താം.
ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ VK സജീവനെതിരെ വിമർശനം.
അല്ല, എത്താം. അടുക്ക VK Sajeev ഇന്നിപ്പോ ഇന്ന്
ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചിട്ടാണ് ഈ അഴിമതി എന്ന് പറയുന്നത്. വീണ വിജയൻ മേടിച്ചതുപോലെ BJP നേതാക്കന്മാർ മാസപ്പടിയൊന്നും മേടിച്ചിട്ടില്ല.
ആ
അക്കൗണ്ടിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അതിന് സർക്കാരിലേക്ക് ടാക്സും വന്നിട്ടുണ്ട്.
ആ
അതിന് പിന്നെ വേറെ ദുരാരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ ഞങ്ങൾക്കതിൽ ബാധ്യതയില്ല.
ആ പറയട്ടെ. ഇന്നിപ്പോ ഇന്ത്യ മുന്നണി 28 പാർട്ടികളുടെ ഒരു മഹാറാലി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 50 കോടിയിലധികം തന്ന ഒരാളുടെ വാക്ക് കേട്ട് അരവിന്ദ് കെജ്രിവാൾ ജയിലിലിട്ടതിന് എതിരെ പ്രതിഷേധ ചോദ്യം.
പെൻഷൻ, സപ്ലൈകോയിൽ ഉൽപ്പന്നങ്ങൾ ഇല്ലാത്തത്, ഭക്ഷ്യവസ്തുക്കളുടെ വില വർധനവ് തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വീട്ടമ്മമാരും ചർച്ചയുടെ ഭാഗമായി.
ഒരു ചേച്ചി, ഒരു ചേച്ചി, ഒരു ചേച്ചി.
അല്ല, ഇവിടെ എത്ര ആളുകൾക്ക് പെൻഷൻ കിട്ടിയിട്ടുണ്ട്?
ആ
എത്ര ആളുകൾക്ക് പെൻഷൻ? CPM-ആരായാലും BJP-ക്കാരായാലും കോൺഗ്രസ്സുകാരായാലും ഈ ഭരണത്തിലിരിക്കുന്ന നേതാക്കന്മാരുണ്ടല്ലോ, എത്ര ആളുകൾക്ക് പെൻഷൻ കൊടുത്ത്?
ആ
മാവേലി സ്റ്റോറിൽ എന്തുണ്ടോ?
അരെ വാ.
എന്തുണ്ടോ മാവേലി സ്റ്റോറിൽ?
ആ ആ ആ ആ ആ ആ
എന്തുണ്ടോ? ഗ്യാസിന്റെ വില. എന്നിട്ട് എന്താ ഉടായ്പ വർത്താനം പറയുന്നേ?
ആ എന്തുടായി പുറത്താനാ?
എന്തുടായ്പ വർത്താനം പറയുന്നേ?
ആ അത് ചർച്ചയാകുന്നു, പൗരത്വ ഭേദഗതി ചർച്ചയാകുന്നു, ഇലക്ട്രൽ അഴിമതി എന്ന കൊടിയ അഴിമതി ചർച്ചയാകുന്നു.
റിയാസ് മൗലവി വധക്കേസിൽ LDFും RSSും ഒത്തുകളിച്ചെന്ന് UDF ആരോപിച്ചപ്പോൾ മറുപടിയുമായി LDF NDA പ്രതിനിധികളെത്തി.
ഇവിടെ BJPക്ക് ദേശീയ രാഷ്ട്രീയ ദേശീയ വിഷയങ്ങൾ സജീവമായി ചർച്ചയാകുമ്പോൾ BJPക്ക് പ്രതീക്ഷയുണ്ടോ സജീവൻ?
കോതി ആവിക്കൽത്തോട് സമരക്കാരെ തീവ്രവാദികളെന്ന് വിളിച്ച CPIM നിലപാടും ചോദ്യം ചെയ്യപ്പെട്ടു.
തീർച്ചയായിട്ടും ഇവിടെ ചർച്ച ചെയ്യുന്ന വികസന പദ്ധതികളൊക്കെ കഴിഞ്ഞ 10 വർഷക്കാലത്ത് നരേന്ദ്രമോദി സർക്കാരിന്റെ
24 senior news editor Hashmi Taj ഇബ്രാഹിമായിരുന്നു അവതാരകൻ. 24 Kozhikode.